എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫിന്റെ വിജയത്തിനായി കരുനാഗപ്പള്ളിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ചു. മന്ത്രി സജി ചെറിയാൻ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി വെസ്റ്റ് കല്ലുമൂട്ടിൽ കടവിന് സമീപം ചേർന്ന പൊതുയോഗത്തിൽ ഷാജി അധ്യക്ഷനായിരുന്നു. പി പുഷ്പാംഗദൻ സ്വാഗതം പറഞ്ഞു. എൽ ഡി എഫ് നേതാക്കളായ എം എസ് താര, സൂസൻ കോടി, P R Vasanthan, P K Jayaprakash, V Divakaran, K S Sharafuddin Musliyar, M Suresh Kumar, Vijayamma Lali, municipal chairman കോട്ടയിൽ രാജു, ഇന്ദുലേഖ പുഷ്പാംഗദൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ജനങ്ങൾ ഇടതുപക്ഷത്തിനെതിരായില്ല എന്ന് മാത്രമല്ല, അവർ ജനത ജനങ്ങൾ ഇടതുപക്ഷം ചേർത്ത് പിടിച്ചു. കാരണം അവർക്ക് ഇടതുപക്ഷത്തെ വിശ്വാസം. വലിയൊരു പ്രതിസന്ധിയാണ് നമ്മൾ അതിജീവിച്ചത്. അതുകൊണ്ട് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്ത ബി ജെ പി ഗവൺമെന്റ് ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ പാടില്ല. ഇത് നമ്മുടെ ഒരു അഭിമാന പ്രശ്നമാണ്. ആത്മാഭിമാനമുള്ള മലയാളി ഇതിന് ശക്തമായി പ്രതികരിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഒരു സ്റ്റേറ്റിനോട് കാണിച്ച ക്രൂരമായ വേട്ടയാണ്. ഇപ്പൊ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ ഈ വർഷം നമുക്ക് കടമെടുക്കാനുള്ള അവകാശം. കടമെടുക്കുക എന്ന് പറഞ്ഞാൽ ആകെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ മൂന്ന് ശതമാനം. അത് രണ്ടരയായിട്ട് വെട്ടിക്കുറച്ചു. ഇപ്പൊ നമുക്ക് നാൽപ്പത്തിരണ്ടായിരം പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് പിടിക്കുന്ന മുഴുവൻ വിഹിതവും കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടും. കാരണം കിഫ്ബി വഴി എടുത്ത പണത്തിന് പൊതുകടമായി, പെൻഷൻ കമ്പനിയുടെ പണം പൊതുകടമായി. ഈ വരുന്ന ഒരു വർഷം കേരളം എങ്ങനെ മുന്നോട്ട് പോകുന്ന ആശങ്കയാണ്. നികുതി വരുമാനത്തിൽ നമുക്കുള്ള നികുതി പിരിവിൽ വലിയ വർധനവ് സംസ്ഥാനം നടത്തി. അപ്പൊ പരിമിതിയില്ലേ? കാരണം നികുതി മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ് പിരിച്ചോണ്ട് പോകും. റോഡും മദ്യവും കഴിച്ചാൽ നമുക്കൊന്നുമില്ല. എല്ലാ കാശും ഒരു ഏകീകൃത ടാക്സ്.
ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ അഴീക്കൽ കുരിശടി ജംഗ്ഷൻ, വെള്ളനാതുരുത്ത്, കുലശേഖരപുരം സൗത്തിലെ ആലോചനാമുക്ക്, ക്ലാപ്പന, പട്ടശ്ശേരിമുക്ക് തുടങ്ങിയ കേന്ദ്രങ്ങളിലും പൊതുയോഗങ്ങൾ നടന്നു. വിവിധ കേന്ദ്രങ്ങളിൽ എൽ ഡി എഫ് നേതാക്കളായ P K Balachandran, P B Sathyadevan, C Radhamani, R Somanpillai, S Sreekumar, Kadathur Mansoor, B Gopan, Abdul Salam Alhana, Shihab S Painimoodu, Sadanandan Karimbalil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.